അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ഇതിനെതിരായിട്ട് ഒരു കടായിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ എത്രയാണോ വെള്ളം അളന്നെടുത്തിട്ടുള്ളത് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് നല്ല കട്ടിയുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. അധികം പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. അപ്പോൾ തൈരും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല നല്ലതുപോലെ കട്ടകളെല്ലാം ഉടച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പോൾ വെള്ളവും തൈരും നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതുപോലത്തെ അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസിന്റെ അളവിൽ തന്നെ വെള്ളവും തൈരൊക്കെ അളന്നിട്ടെടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എത്രയാണോ തൈരും വെള്ളമൊക്കെ അളന്നെടുത്തിട്ടുള്ളത് അതേ കപ്പിന്റെ അളവിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എത്രയാണോ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ ഒരു കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കുഴച്ചെടുക്കാം. വെള്ളമൊക്കെ കണ്ടില്ലേ, കറക്റ്റ് പാകത്തിനാണ്. ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് തൈര്, അതുപോലെ തന്നെ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്നും അഡീഷണൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അഡീഷണൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചൂടല്ലേ, ഈ ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ മാറി. ഇനി കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. മാവ് കട്ടിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് സമയം ഒന്ന് മൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചൂടായി കിടക്കുന്ന ഒരു കടായിലേക്ക് അപ്പോൾ ആ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഒരുപാടങ്ങ് ഗോൾഡൻ നിറമൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഇതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി അല്ലികൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ പൊടി പൊടിയായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ചതച്ചെടുക്കുകയോ ചെയ്യുക. എന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് ഇളക്കി കൊടുത്ത് ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചച്ചുവ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയുടെയും ആ ഇഞ്ചിയുടെയും പച്ചച്ചുവ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അവരവരുടെ എരിവിനനുസരിച്ച് വേണം പച്ചമുളക് എടുക്കാനായിട്ട്. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതി. എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ പൊടി പൊടിയായിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഇരുപത് സെക്കൻഡൊക്കെ ഇളക്കി കൊടുത്ത് ക്യാരറ്റൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മൾ ഇതുവരേക്കും ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് ചീസ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചീസ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ചീസൊക്കെ ചേർത്തിട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അതുകൊണ്ടാണ് ചീസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചീസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ചീസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ചൂട് മാറിയതിന് ശേഷം നാരങ്ങ വലുപ്പത്തിലുള്ള ഉരുളകളാക്കി ഉരുട്ടി ചെറുതായിട്ടൊന്ന് പരത്തി നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ കയ്യിൽ കുറച്ച് എണ്ണ തടവിന് ശേഷം ഇതിൽ നിന്നും കുറച്ച് മാവെടുക്കുക.
ഒരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത മാവ് ഒന്ന് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റ് അല്ലേ, ഇതുപോലെ കൈ കൊണ്ട് പരത്തിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പരന്ന് വന്നോളും. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാടങ്ങ് കനം കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു കനത്തോടു കൂടി പരത്തിയെടുക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ചെറിയൊരു കനത്തോടു കൂടി പരത്തിയെടുക്കുക. ഒരുപാടങ്ങ് കനം കൂടി പോവരുത്. ഇരിക്കുന്ന മാവെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത ഓരോ മാവും ഒന്ന് ചുട്ടെടുക്കുക. ഒരു തവ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്കങ്ങ് വെച്ച് കൊടുക്കുക. ചപ്പാത്തിയൊക്കെ ചുടുന്നത് പോലെ അങ്ങ് ചുട്ടെടുത്താൽ മതി. ഒരു വശം ഒന്ന് കുക്കാവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വശം ഒന്ന് കുക്കായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ വശം ഇതുപോലെ ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ രണ്ട് വശവും ഇതാ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുക്കാം. അപ്പോൾ അതാ ഒരു ചപ്പാത്തി ഇതാ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ എടുത്താൽ മതി. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ടൊമാറ്റോ കെച്ചപ്പ് അപ്ലൈ ചെയ്ത് കൊടുത്തു. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിംഗ് ഇല്ലേ, അതൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് ചുട്ടെടുത്ത ഒരു ചപ്പാത്തിയും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിക്ക് റെഡിയാക്കി എടുക്കുക. ഇതുപോലെ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി വീണ്ടും ചൂടായി കിടക്കുന്ന ഒരു തവ എടുക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ച് റെഡിയാക്കി എടുത്ത ചപ്പാത്തി ഇല്ലേ, അത് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് വശവും നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം. ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കുക. ഈ വശവും ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഇനി എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ രണ്ട് വശവും ഇതാ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാം മൊരിയിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിന് ഒരു കറിയുടെ ആവശ്യമില്ല. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അതുപോലെ തന്നെ നമുക്ക് ചായ പലഹാരമായിട്ടും വെറുതെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.